നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ വിഖ്യാത സാഹിത്യകാരൻ mt vasudevan nair വിട പറഞ്ഞു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ അന്ത്യം സംഭവിച്ചത്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന എം ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച പുലർച്ചെയാണ് എം ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഹൃദയാഘാതമുണ്ടായതോടെ നില വഷളാവുകയായിരുന്നു. പിന്നാലെ എം ടിയുടെ നില ഗുരുതരമാണെന്ന് ഡോക്ടർമാർ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചു. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ mt vasudevan nair ഉടെ വിയോഗത്തിൽ അനുശോചിച്ച് ആദരസൂചകമായി സംസ്ഥാന സർക്കാർ ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഔദ്യോഗികമായി ദുഃഖം ആചരിക്കും. ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് വൈകിട്ട് നാല് മണിവരെ കോഴിക്കോട്ടെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കും. വീട്ടിൽ മാത്രമായിരിക്കും പൊതുദർശനം. ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കരിക്കും. തന്റെ മൃതദേഹം എവിടെയും പൊതുദർശനത്തിന് വെക്കരുതെന്നും വിലാപയാത്ര പാടില്ലെന്നും എം ടി നേരത്തെ തന്നെ മക്കളോട് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പൊതുദർശനം വീട്ടിൽ മാത്രമായി ചുരുക്കിയത്. സിനിമാ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ നൽകിയ വ്യക്തിയാണ് mt vasudevan nair എന്ന് മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ പറഞ്ഞു. മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരനെ അവസാനമായി ഒരു നോക്കു കാണാൻ കോഴിക്കോട്ടെ വീട്ടിൽ എത്തിയതായിരുന്നു മോഹൻലാൽ. സംവിധായകൻ ടി കെ രാജീവ് കുമാറും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. എം ടിയുമായി ഒരുപാട് വർഷത്തെ ബന്ധമുണ്ടെന്നും നല്ല സ്നേഹമായിരുന്നുവെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ സംസ്കൃത നാടകങ്ങൾ കാണാൻ എം ടി മുംബൈയിലെത്തിയ കാര്യവും മോഹൻലാൽ ഓർത്തെടുത്തു. എം ടിയുമായി വൈകാരിക അടുപ്പമുണ്ടായിരുന്നുവെന്നും സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധിച്ച ഒരാളാണ് താനെന്നും മോഹൻലാൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുന്നയൂർ കുളത്തുകാരൻ ടി നാരായണൻ നായരുടെയും കുടല്ലൂരുകാരി അമ്മാളു അമ്മയുടെയും മകനായാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടിയുടെ ജനനം. തൃശൂർ ജില്ലയിലെ പുന്നയൂർ കുളത്തും പാലക്കാട്ടെ കുടല്ലൂരുമായിട്ടായിരുന്നു ചെറുപ്പകാലം. എം ടിയുടെ അച്ഛൻ ജോലി സംബന്ധമായി സിലോണിലായിരുന്നു. ചെറുപ്പത്തിലെ നനുത്ത വഴികളിൽ നിന്ന് പെറുക്കിയെടുത്ത ഓർമ്മകളെമ്പാടും എം ടിയുടെ എഴുത്തിൽ ഇഴകൾ പാകി. നിളയോരത്തെയും നാട്ടുവഴികളിലെയും അനുഭവ മുഹൂർത്തങ്ങൾ കഥകളിലും നോവലുകളിലും സിനിമകളിലും അത്രമേൽ ഭാവതീവ്രമായി ആവിഷ്കരിക്കപ്പെട്ടു. പാലക്കാട് വിക്ടോറിയ കോളേജിലായിരുന്നു ഉപരിപഠനം. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിലും അധ്യാപകനായി പ്രവർത്തിച്ചു. രണ്ടിടത്തും കണക്ക് മാഷായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ എം ടി എ പത്മഭൂഷൺ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യത്തിലൂടെ ലഭിച്ചു. നാല് തവണയാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നിവയ്ക്കായിരുന്നു കേന്ദ്ര അംഗീകാരങ്ങൾ. മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ബന്ധനം, കടവ് എന്നിവ നേടി. മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ബന്ധനം, കേരളവർമ്മ പഴശ്ശിരാജ എന്നിവയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരവും രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയും ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെയും അദ്ദേഹം വിവാഹം കഴിച്ചു. കോഴിക്കോട് നടക്കാവിൽ രാരിച്ചൻ റോഡിലെ സിതാരയിലാണ് താമസം. മൂത്ത മകൾ സിതാര ഭർത്താവിനൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവാണ്. ന്യൂജേഴ്സിയിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മകൾ അശ്വതി പ്രശസ്ത നർത്തകിയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.